നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിൻ്റെ കഥ ഓരോ നിമിഷവും വൈചിത്രം ഏറുന്ന ഒന്നായി മാറുകയാണ്. വളർത്തിയ വലുതാക്കിയ പാർട്ടി ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ പുറത്താക്കി. രണ്ട് കേസ് നടന്നത് സ്ത്രീപീഡന ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. ആദ്യം ഒരു സ്ത്രീപീഡന വിഷയം വന്നപ്പോൾ പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ നേരിടേണ്ടി വന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നീട് രണ്ടാമതും അത്തരത്തിലുള്ള ഒരു പീഡന വിവാദം ഉയർന്നു വന്നപ്പോൾ പാർട്ടി രാഹുലിനെ പുറത്താക്കുകയും ചെയ്തു. പിന്നീടാണ് MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭരണകക്ഷത്തു നിന്നും വലിയ വിമർശനമുണ്ടായത്. അതിനെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് അതിജീവിച്ചത് തൻ്റെ പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട് എന്ന വിചാരത്താലാണ്, വിശ്വാസത്താലാണ്. ആ വിശ്വാസം നാൾക്ക് നാൾ ഏറി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് എന്നതാണ് വലിയ വൈചിത്രം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. എന്താണ് രാഹുലിന് ഇത്രയും വലിയ ഒരു ശക്തി പിന്നിൽ അണിനിരക്കുന്നത്? ആളുകൾക്ക് രാഹുലിനെ ഇപ്പോഴും വിശ്വാസം ഉണ്ടാക്കി വിശ്വാസത്തിൽ എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരം പറയാൻ ആർക്കും കഴിയില്ല. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാമത്തെ സ്ത്രീപീഡന വിഷയവുമായി ബന്ധപ്പെട്ട് ജയിലിലായിട്ട് 6 ദിവസം പിന്നിടുകയാണ്. ഇപ്പോഴും ജാമ്യത്തെക്കുറിച്ച് യാതൊരു അവസ്ഥയിലേക്കും എത്തിയിട്ടില്ല. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കാനിരിക്കുന്ന കാര്യമാണ്. എന്നിട്ടും നിരവധിയായ ആളുകൾ രാഹുലിന് സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നു എന്നുള്ളതാണ്. അതായത് രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് ആളുകളെത്തുന്നു, വഴിപാടുകൾ നടത്താൻ ഒരുപാട് ആളുകളെത്തുന്നു. അദ്ദേഹത്തിന് അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റുമായി എത്തുന്നവരിൽ ഏറെയും യുവാക്കളാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് എന്നതാണ് ഈ അത്ഭുതത്തിന് പ്രധാന കാരണം. 3 സ്ത്രീപീഡന പ്രശ്നങ്ങൾ, സ്ത്രീപീഡന വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിവാദങ്ങൾ അകത്ത് ഉണ്ട്, നീറുന്നുണ്ട് എന്നത് പലപ്പോഴായി പല പോസ്റ്റുകളിൽ പുറത്തു വന്നതാണ്. എന്നിട്ടും ഇത്രയധികം ആരാധകരെ സൃഷ്ടിക്കുവാൻ ഈ ചെറുപ്പക്കാരന് എങ്ങനെ കഴിഞ്ഞു എന്നത് മീഡിയ പേഴ്സൺസും പല ഉദ്യോഗസ്ഥരും, പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമ ചിന്തകരുമൊക്കെ പലപ്പോഴായി പങ്കുവച്ച കാര്യമാണ്. അതിന് പ്രധാന കാരണം ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളതാണ്. അത് ഈ പീഡന വിഷയമൊന്നും അവരുടെ ചർച്ചയിലേക്കോ അവരുടെ മനസ്സിലേക്കോ വരുന്നില്ല. അവർ മനസ്സിൽ ഊട്ടി ഉറപ്പിച്ച ഒരു ബിംബമുണ്ട്, സുന്ദരനായ ചുറുചുറുക്കുള്ള ഒരു യുവ നേതാവ്. ആ ബിംബം തച്ചുടയ്ക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും അവരെ ബാധിക്കാത്തത് എന്നുള്ളതാണ്. യുവതലമുറയെ, പഴയ തലമുറയ്ക്ക് ഇപ്പോഴും സ്ത്രീപീഡനം എന്നൊക്കെ പറയുമ്പോൾ ഹാലിളകുമെന്നാൽ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അതൊന്നും ഒരു വിഷയമല്ല. അവരതൊന്നും ഒരു ഗൗരവകരമായ കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാവണം ഇത്തരത്തിലുള്ള ഇത്രയും വിമർശനമുണ്ടായിട്ടും ഇത്രയധികം കേസുകളുണ്ടായിട്ടും ജയിലിനകത്തായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സപ്പോർട്ടുമായി ആളുകൾ പരസ്യമായി രംഗത്ത് വരുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 6ഓ 7ഓ പിന്നെ ആളുകൾ സാമൂഹ്യ മാധ്യമത്തിൽ ഈ രാഹുലിന് വേണ്ടി പൊങ്കാലയിടുന്നതും രാഹുലിന് വേണ്ടി പലതരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുന്നതും അത് അമ്പലത്തിലും പള്ളിയിലും മോസ്കിലുമൊക്കെ പലവിധത്തിലായ വഴിപാടുകൾ നടത്തുന്നതുമൊക്കെയായിട്ടുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ എത്രയും വേഗം രാഹുലിനെ ജയിൽ മോചിതനാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുമായി രംഗത്ത് വന്നു. രാഹുൽ ഒരു കാരണവശാലും MLA സ്ഥാനം രാജിവെക്കരുത് എന്ന് പറയുന്ന യുവാക്കളാണ് ഏറെയും. എന്നാൽ ഭരണപക്ഷത്തുള്ള MLA-മാർ രാഹുൽ എത്രയും വേഗം രാജിവെക്കണമെന്ന ആവശ്യവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എത്തിക്സ് കമ്മിറ്റിക്ക് അത്തരത്തിലുള്ള ഒരു പരാതി എത്തിയിട്ടുമുണ്ട്. അതായത് സ്പീക്കർക്ക് ഒരു ഭരണകക്ഷിയിൽപ്പെട്ട CPM-ലെ ഒരു MLA രാഹുലിനെ എത്രയും വേഗം നിയമസഭയിൽ നിന്നും പുറത്താക്കണം, അയോഗ്യനാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി നൽകി. അങ്ങനെ അതുകൊണ്ട് തന്നെ സ്പീക്കർ ഷംസീർ ഉടൻ തന്നെ ആ പരാതി എത്തിക്സ് കമ്മിറ്റിക്ക് കൈമാറും എന്നാണ് അറിയുന്നത്. അങ്ങനെ കൈമാറിയാൽ ഭരണപക്ഷത്ത് മുൻതൂക്കമുള്ള എത്തിക്സ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ചേർന്ന് അടുത്തയാഴ്ച തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ അച്ചടക്ക നടപടി എടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ തന്നെ ഏറ്റവും അധികം വാദിക്കുന്നതും MLA സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരാൻ കഴിയില്ല, രാഹുൽ അർഹതയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഒരു നടപടിയിലേക്ക് നീങ്ങാനാണ് എത്തിക്സ് കമ്മിറ്റിയുടെയും ഭരണകക്ഷിയുടെയും ഒക്കെ തീരുമാനം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വിവാദത്തിലാകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ സപ്പോർട്ടുമായിട്ട് ഇപ്പോഴും യുവാക്കൾ എത്തുന്നു, യുവതികൾ, പെൺകുട്ടികൾ എത്തുന്നു എന്നത് ഏറെ അത്ഭുതകരമാണ് എന്നുള്ളതാണ് മാധ്യമ ചിന്തകന്മാർ പോലും ഇപ്പോൾ പറയുന്നത്. അതിന് പ്രധാന കാരണം ഇത്തരത്തിലുള്ള ചെറിയ വിഷയങ്ങളൊന്നും അതൊക്കെ യുവതലമുറയ്ക്ക് ചെറിയ വിഷയമാണ്, അവരുടെ കണ്ണിൽ പോലും പെടുന്നില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പഴയ ചുറുചുറുക്കും പ്രസന്നതയും ആ ഒരു ആർജവവും ആ മിടുക്കുമൊക്കെ തന്നെയാണ് അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ തെറ്റുകാരനല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു അവർ എന്നുള്ള കാര്യമാണ് അവർ എടുത്തു പറയുന്നത്. മാത്രമല്ല, ഒരാൾ മാത്രം വിചാരിച്ചാൽ ഇത്തരം കേസുകളിലേക്ക് ചെന്നുപെടാൻ കഴിയില്ല എന്നും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇംഗിതം, ഇഷ്ടം കൂടി ഇതിനകത്ത് വരുമ്പോഴാണ് ഒരു കൂടിച്ചേരലുണ്ടാകുന്നത്, അല്ലെങ്കിൽ പീഡനമുണ്ടാകുന്നത്. അത് പീഡനം എന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നുമാണ് യുവതലമുറ പറയുന്നത്. എന്തായാലും നാൾക്ക് നാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് സപ്പോർട്ട് കൂടി വരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ കൂടി വരുന്നു എന്നതിലും തർക്കമില്ല. അത്തരത്തിലുള്ള പോസ്റ്റുകളാണ് ഇപ്പോഴും രാഹുലിന് മുന്നോട്ട് നയിക്കാനുള്ള പ്രേരണ നൽകുന്നത് എന്നാണ് രാഹുലിൻ്റെ ഒപ്പമുള്ള ആളുകൾ വിശ്വസിക്കുന്നത്.